സ്വഹീഹുൽ ബുഖാരീ ദർസ് 14, ഹദീസ് നമ്പർ 28, 29. കിതാബുൽ ഈമാൻ, ബാബു ഇഫ്ഷാഉ സലാമി മിനൽ ഇസ്ലാം. അധ്യായം ഇഫ്ഷാഉ സലാമി, സലാം വ്യാപിപ്പിക്കൽ. അസ്സലാമു അലൈക്കും അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നിങ്ങനെ സലാം പറയാം. അതേപോലെ സലാം വഅലൈക്കും അസ്സലാം എന്ന് സലാം മടക്കാം. അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ് എന്ന് മടക്കലാണ് കൂടുതൽ ഉത്തമം. ഇദാ ഹയ്യത്തും ബി തഹിയ്യത്തിൻ ഫഹയ്യു ബി അഹ്സന മിൻഹാ ഔ റുദ്ദുഹാ. നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കപ്പെട്ടാൽ നിങ്ങൾ അതിനേക്കാൾ ഉത്തമമായ രീതിയിൽ അഭിവാദ്യം പ്രത്യഭിവാദ്യം അർപ്പിക്കുക, അല്ലെങ്കിൽ അത് മടക്കുകയെങ്കിലും ചെയ്യാം. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ അസ്സലാമു അലൈക്കും സലാം പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം എന്ന് സലാം മടക്കണം, അല്ലെങ്കിൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് മടക്കലാണ് കൂടുതൽ ഉത്തമം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് സലാം അടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് മടക്കിയാൽ മതിയാവും. അതാവട്ടെ, അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ സലാം പറയലും സലാം മടക്കലും അത് ഇസ്ലാമിൽപ്പെട്ടതാണ്. അത് സലാം പറയലും മടക്കലും എന്നത് മാത്രമല്ല, അത് വ്യാപിപ്പിക്കൽ, വ്യാപകമായിട്ട് സലാം പറയൽ എന്നത്. ഹദീസ് 28. حدثنا قتيبة قال حدثنا اللَّيْث عن يزيد بن أبي حبيب عن أبي الخير عن عبد الله بن عمرو أن رجلا سأل رسول الله صلى الله عليه وسلم أي الإسلام خير. عبد الله بن عمرو رضي الله عنهما، عبد الله بن عمرو رضي الله عنه പറയാണ്, അദ്ദേഹത്തിൽ നിന്നുള്ള നിവേദനം, അന്ന റജുലൻ, നിശ്ചയം ഒരു വ്യക്തി, സഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി ഖൈർ, ഇസ്ലാമിൽ ഏത് കാര്യമാണ് ഉത്തമം? ഖൈർ, ഇസ്ലാമിലെ എല്ലാ കാര്യങ്ങളും നല്ലത് തന്നെയാണ്, ഏറ്റവും ശ്രേഷ്ഠകരമായ അല്ലെങ്കിൽ കൂടുതൽ ഉത്തമമായ കാര്യം ചോദിക്കുകയാണ്. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, തുത്ഇമു ത്വആമ വതഖറഉ സ്സലാമ അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്. തുത്ഇമു ത്വആമ, നീ ഭക്ഷണം ഭക്ഷിപ്പിക്കലാണ്. അതായത് കുടുംബാംഗങ്ങൾക്കും അതേപോലെ അഗതികൾക്കും അനാഥർക്കും ആവശ്യക്കാർക്കും യാത്രക്കാർക്കും അതിഥികൾക്കും മറ്റുമൊക്കെ ഭക്ഷിപ്പിക്കൽ ഇതിലുൾപ്പെടും. തഖറഉ സലാമ, നീ സലാം പറയലുമാണ്. സലാം പറയുന്നാൽ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അതിൻ്റെ ആശയം എന്താണ്? താങ്കൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സമാധാനം, ശാന്തി ഉണ്ടായിരിക്കട്ടെ എന്നാണ്. ലോകത്താകെ ശാന്തി എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്.
ബദുലുസ്സലാമിലിൽ ആലം എന്ന് ഒരു റിപ്പോർട്ട് കാണാം. ലോകത്താകെ ശാന്തി ആശംസിക്കുക എന്നുള്ളത്, ലോകത്താകെ. അപ്പോ തഖറഉ സലാം, നീ സലാം പറയലുമാണ്. അലാമൻ അറഫ്ത, നീ അറിയുന്നവർക്ക്, പരിചയമുള്ളവർക്ക്. വമല്ലം താരിഫ്, നീ അറിയാത്തവർക്കും, നീക്ക് പരിചയമില്ലാത്തവർക്കും. അപ്പൊ പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കും സലാം പറയാ എന്ന് പറഞ്ഞതിൽ നിന്ന് അമുസ്ലിങ്ങൾക്ക് പോലും സലാം പറയാമെന്ന് ചില പണ്ഡിതന്മാർ നിർദ്ധാരണം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഏതായാലും സലാം പറഞ്ഞാൽ മടക്കണം, അമുസ്ലിങ്ങൾ സലാം പറഞ്ഞാലും സലാം മടക്കണം എന്നതാണ്. അത് വഅലൈക്കും എന്ന് മടക്കാന്നുള്ള ചില അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ അസ്സലാമു അലൈക്കും എന്ന തന്നെയാണ് അവർ പറഞ്ഞതെന്ന് ഉറപ്പുണ്ടെങ്കിൽ വഅലൈക്കും സലാം എന്ന് തന്നെ മടക്കാം, അതിൽ തെറ്റില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലൈക്കും എന്ന് യഹൂദികളോട് പറഞ്ഞത്, യഹൂദികൾ അസ്സലാമു അലൈക്കും എന്ന് തോന്നത്തക്ക വിധത്തിൽ അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് നാശമുണ്ടാകട്ടെ, മരണമുണ്ടാകട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടാണ് വഅലൈക്കും എന്ന് മടക്കിയത് എന്നാണ് അവരുടെ ന്യായീകരണം. ഏതാവട്ടെ, സലാം പറഞ്ഞാൽ സലാം മടക്കണം. അസ്സലാമു അലൈക്കും എന്നൊരു മുസ്ലിം നമ്മോട് സലാം പറഞ്ഞാൽ വഅലൈക്കും എന്ന് പറഞ്ഞാലും വഅലൈക്കും സലാം തന്നെയാണ് അതിന്റെ ആശയം. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷ ഉണ്ടായിരിക്കട്ടെ, ശാന്തി ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കും ഉണ്ടായിരിക്കട്ടെ എന്നാണ് വഅലൈക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. അതേപോലെ ആ മുസ്ലിങ്ങൾക്ക് സലാം പറയുകയാണെങ്കിൽ അസ്സലാമു അലാ മനിത്തബഅൽ ഹുദ, സന്മാർഗം പിൻപറ്റിയവർക്ക് സമാധാനം. ഹിർക്കൽ ചക്രവർത്തിക്ക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ച കത്തിൽ അങ്ങനെയായിരുന്നല്ലോ. അപ്പൊ ആ മുസ്ലിങ്ങളോട് സലാം പറയേണ്ടത് അങ്ങനെയാണ് എന്നും അഭിപ്രായപ്പെട്ടവരുണ്ട്. ബാബാണ് ബാബ് അധ്യായം കുഫ്റാനുൽ അഷീറി. അഷീർ എന്ന ഭർത്താവ്, ഭർത്താവിനോട് നന്ദി കേട് കാണിക്കൽ, ഭർത്താവിനെ നിഷേധിക്കൽ, ഭർത്താവിന്റെ അനുഗ്രഹത്തെ, ഭർത്താവ് ചെയ്ത് കൊടുക്കുന്ന അനുഗ്രഹത്തെ നിഷേധിക്കുക ഭാര്യ. കുഫറിൻ ദൂരെ കുഫറിൻ, കുഫറിന്റെ താഴെയുള്ള കുഫർ എന്ന് പറയുമ്പോൾ എന്താ? കുഫർ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറാണ് ഇവിടെ ഉദ്ദേശിച്ചത്. രണ്ടാമത് പറഞ്ഞു ദൂരെ കുഫർ, കുഫറിന്റെ താഴെയുള്ള ആ കുഫർ. ഏത് കുഫറിന്റെ താഴെയുള്ള? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറിന്റെ താഴെയുള്ള കുഫർ എന്ന് പറയുമ്പോൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാത്ത കുഫർ ഉണ്ടെന്ന് മനസ്സിലായി. അതാണ് ഇവിടെ അധ്യായത്തിന്റെ പേര്. ഹദീസ് ശ്രദ്ധിക്കാം. حدثنا عبد الله بن مسلمة عن مالك عن زيد بن أسلم عن عطاء بن يسار عن ابن عباس قال قال النبي صلى الله عليه وسلم. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവറുകളിൽ നിന്നുള്ള നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉരീതു നാറ, എനിക്ക് നരകം കാണിക്കപ്പെട്ടു. നരകം കാണിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ നരകം സ്വപ്നത്തിൽ നിന്നുള്ളതല്ല, അത് ഹഖീഖത്തിൽ തന്നെ മിഅ്റാജിന്റെ രാത്രിയിലും അല്ലാതെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നരകം കാണിക്കപ്പെട്ടു. ഇത് മിഅ്റാജിന്റെ രാത്രിയിലായിരിക്കാണ് സാധ്യത. ഫഇദാ അക്സറു അഹ്ലിഹ അന്നിസാ, അപ്പൊ ആ നരകത്തിൽ അധികം ആളുകളും സ്ത്രീകളാണ്.
അവർ നിഷേധിക്കുന്നു, നിഷേധിക്കുന്നവരായതുകൊണ്ടാണ്. അപ്പൊ യക്ഫുർന എന്ന് പറഞ്ഞാൽ കാഫിറുകളാകാന്നുള്ള അർത്ഥത്തിലാണല്ലോ. ഖീല, അപ്പൊ ചോദിക്കപ്പെട്ടു, സഹാബാക്കൾ ചോദിച്ചു, ആ യക്ഫുർന ബില്ല, അവർ അള്ളാഹുവിനെ നിഷേധിക്കുന്നവരായിരുന്നു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യക്ഫുർനൽ അശീറ, അവർ ഭർത്താവിനെ നിഷേധിക്കുന്നവർ, അതായത് ഭർത്താവിന്റെ അനുഗ്രഹത്തെ, ഭർത്താവ് ചെയ്തു കൊടുക്കുന്ന അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്ന സ്ത്രീകളായിരുന്നു. യക്ഫുർനൽ ഇഹ്സാന, അവർ ഇഹ്സാൻ നന്മയെ നിഷേധിക്കുന്നവരായിരുന്നു. ലൗ അഹ്സൻത ഇലാ ഇഹ്ദാഹുന്ന അദ്ദഹ്റ, അവരിൽ ഒരാൾക്ക് നീ കാലം മുഴുവൻ അല്ലെങ്കിൽ ദഹ്ർ മുഴുവൻ നീ നന്മ ചെയ്താലും, സുമ്മ റഅത്ത് മിൻക ശൈഅൻ, പിന്നെ നിന്നിൽ നിന്ന് ഭർത്താവിൽ നിന്ന് എന്തെങ്കിലും ഒരു അവർക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം കണ്ടു, അവർ അനുഭവിച്ചു. ഖാലത്ത്, അപ്പൊ അവൾ പറയും, മാ റഅയ്തു മിൻക ഖൈറൻ ഖത്തു, നിങ്ങളിൽ നിന്ന് താങ്കളിൽ നിന്ന് ഞാൻ ഒരു നന്മയും ഇതുവരെ കണ്ടിട്ടില്ല എന്ന് അങ്ങനെ പറയുന്ന സ്ത്രീകൾ. എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്നല്ല, അങ്ങനെ പറയുന്ന സ്ത്രീകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഭർത്താവിന്റെ അനുഗ്രഹത്തെ നിഷേധിക്കുന്നവരാണ്. അപ്പോൾ അതൊരു കുഫറാണ്. അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറല്ല, പക്ഷെ വലിയ ഹറാമാണ് ഭർത്താവിന്റെ അനുഗ്രഹത്തെ നിഷേധിക്കുക എന്നുള്ളത്. ഭർത്താവിന്റെ അനുഗ്രഹത്തെ നിഷേധിക്കൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ നിഷേധിക്കൽ കൂടിയാണ്. കാരണം എന്താ? ഭർത്താവിന്റെ അനുഗ്രഹം ഭർത്താവിന് സബബായിട്ട് അവർക്ക് കിട്ടിയതാണ്, അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് സത്യത്തിൽ. അപ്പൊ അത് അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ നിഷേധിക്കലും അതിൽ വന്നു ചേരുന്നതെന്ന് വിശദീകരണത്തിലൊക്കെ കാണാം. അതുകൊണ്ട് ഇതിന് കുഫർ എന്ന് പറയാം, നിഷേധിക്കുക, ഇൻകാർ ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ. പക്ഷെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു തരം കുഫർ അല്ല അത്. കുഫർ അത്തരം കുഫറിന്റെ താഴെ ഗ്രേഡിൽ വരുന്ന കുഫറാണ് എന്നർത്ഥം. ഇനി സ്ത്രീകളിൽ അധികവും നരകക്കാരിൽ അധികവും സ്ത്രീകളെ കണ്ടു എന്ന് പറയുമ്പോൾ അതിനൊരു കൺഫ്യൂഷൻ ഉണ്ടാവാം. നരകത്തിൽ അധികവും സ്ത്രീകളാണോ? അത് സംബന്ധിച്ച് ചർച്ച കണ്ടിട്ടുണ്ട്, കാണാം പണ്ഡിതന്മാർക്ക്. ഒരു പുരുഷന് രണ്ട് സ്ത്രീകൾ, ദുനിയാവിൽ രണ്ട് സ്ത്രീകൾ ഉണ്ടായിരിക്കും എന്ന് ഹദീസിൽ കാണാം ഉള്ളതായിട്ട് റിപ്പോർട്ട് കണ്ടിട്ടുണ്ട്. അത് വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല. ഏതായാലും അവിടെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ വിശദീകരണം കണ്ടിട്ടുള്ളത്, ആദ്യഘട്ടത്തിൽ സ്വർഗത്തിൽ നരകത്തിൽ പ്രവേശിക്കുന്നവരിൽ സ്ത്രീകളായിരിക്കും കൂടുതൽ, പിന്നീട് സ്വർഗത്തിൽ സ്ത്രീകളായിരിക്കും കൂടുതൽ എന്നതാണ്. കാരണം എന്താണ്? ഒരു പുരുഷന് രണ്ട് സ്ത്രീ എന്ന് പറയുമ്പോൾ സ്ത്രീകളായിരിക്കുമല്ലോ കൂടുതൽ സ്വർഗത്തിൽ. പുരുഷന്മാർ എത്ര ഉണ്ടോ അതിൻ്റെ ഡബിൾ സ്ത്രീകൾ ഉണ്ടാവുക സ്വർഗത്തിൽ. അതേസമയം നരകത്തിൽ സ്ത്രീകൾ കൂടുതലെന്നും പറഞ്ഞു. അത് ആദ്യഘട്ടത്തിലല്ല. അപ്പോ ഇത്തരം കുഫർ ചെയ്തൊരു സ്ത്രീ ഭർത്താവിനോട് നന്ദികേട് കാണിച്ചത് കാരണമായിട്ട് അവരതിന് തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ മശീഅത്ത് പ്രകാരം അവർക്ക് പൊറുക്കപ്പെടുകയും ചെയ്തിട്ടില്ലെങ്കിൽ, അവർ തൗഹീദുള്ള സ്ത്രീയാണെങ്കിൽ, ശിർക്കൊന്നും ചെയ്യാതെ തൗഹീദിലായി മരിച്ചൊരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിനോട് നന്ദി കാണിച്ചതിന് അതുപോലുള്ള പാപങ്ങൾക്ക് അവർക്ക് നിശ്ചിത കാലം നരകശിക്ഷ അനുഭവിക്കേണ്ടി വരുമല്ലോ. അപ്പൊ അവർ നരകത്തിലാണല്ലോ. പക്ഷെ പിന്നീട് അവർ തൗഹീദുള്ള ആളായതുകൊണ്ട്, തൗഹീദുള്ള സ്ത്രീ ആയതുകൊണ്ട് അവർ പിന്നീട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടും എന്നതാണ്. അത് സ്ത്രീകൾക്ക് മാത്രം ബാധകമല്ല, പാപം ചെയ്യുന്ന പുരുഷനാണെങ്കിലും ഇതുപോലെ തന്നെയാണ്. നേരത്തെ നമ്മൾ പലതവണ പറഞ്ഞതാണ്, ആ പാപത്തിനനുസൃതമായിട്ടുള്ള ശിക്ഷ ഒരു പക്ഷേ അള്ളാഹു നരകത്തിൽ നൽകിയ ശേഷം പിന്നീട് സ്വർഗത്തിലേക്ക് മാറ്റപ്പെടും എന്നത്.